Cool Shorts പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബ്രെഡ് കാരമൽ പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. ഇത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്, അതുപോലെ കഴിക്കാനും ഒത്തിരി ടേസ്റ്റാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നമ്മൾ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ആ രീതിയിലുള്ളൊരു പുഡിങ്ങാണിത്. വളരെ കുറഞ്ഞ സാധനങ്ങൾ വെച്ചിട്ടാണ് ഈ ഒരു അടിപൊളി പുഡിങ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ അതിനു മുമ്പായിട്ട് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു പുഡിങ്ങിന് വേണ്ടിയിട്ടുള്ള കാരമൽ തയ്യാറാക്കാം. ഞാനതിന് വേണ്ടിയിട്ട് ഒരു പാനാണ് സ്റ്റൗവിൽ വെച്ചെടുത്തിട്ടുള്ളത്. ഇതിലേക്ക് അരക്കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വെള്ളം ഒഴിച്ചു കൊടുക്കാതെ തന്നെ നന്നായി ചൂടാക്കി ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ചെയ്തെടുക്കുമ്പോൾ പ്രത്യേകം കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം അതല്ലാന്നുണ്ടെങ്കിൽ അടി കട്ടിയുള്ള പാത്രം എടുക്കാൻ പ്രത്യേകം നോക്കണം. ഇനി ഇത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ അത് മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഈ രീതിയിലായി കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ ഒന്ന് ബ്രൗൺ കളറാണ് വരെ ഒന്ന് ചൂടാക്കുക. അധികം ബ്രൗൺ കളർ ആവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെയായാൽ ഇതിനൊരു കയ്പ്പ് രുചി ഫീൽ ചെയ്യും. അപ്പോൾ ഞാൻ ഈ ഒരു കളറായി വന്നപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ഇത് സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഒരു കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഏതിലാണോ പുഡിങ് സെറ്റാക്കുന്നത് ആ ഒരു പാത്രമാണ് എടുക്കേണ്ടത്. അതിലായിട്ട് നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ കാരമൽ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് മൊത്തത്തിലൊന്ന് ചുറ്റിച്ച് കൊടുക്കുക ഇതിൻ്റെ എല്ലാ ഭാഗത്തും ആവണ രീതിയിൽ. അപ്പോൾ ഞാൻ ഇതുപോലെ എല്ലാ ഭാഗവും കവർ ചെയ്യുന്ന രീതിയിൽ ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. അതൊന്ന് തണുത്ത് സെറ്റായി കിട്ടണം. ഈ ഒരു സമയം പുഡിങ്ങിന് വേണ്ടിയിട്ടുള്ള ബ്രെഡൊന്ന് പൊടിച്ചെടുക്കണം. ഞാനിപ്പോൾ ഇതുപോലെ കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അരികു വശക്കൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കളയാണ്. ബ്രൗൺ കളർ കൂടിയാൽ നമ്മുടെ പുഡിങ്ങിനൊരു ഡാർക്ക് ഷെയ്ഡ് ഉണ്ടാവും. നല്ല പ്യുവർ വൈറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ അരികു വശക്കൊന്ന് കട്ട് ചെയ്ത് കളയുന്നത്. ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ബ്രെഡുകൾ ചെറിയ പീസുകളാക്കി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഈ ബൗളിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡറാണ് ചേർത്തെടുക്കുന്നത്. ഇതിലേക്ക് ഒരല്പം പാലും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. നമുക്കിനി പുഡിങ്ങിന് വേണ്ടിയിട്ടുള്ള ബാറ്റർ തയ്യാറാക്കണം. ഞാനിപ്പോൾ ഒരു പാന് സ്റ്റൗവിൽ വെച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ലിറ്റർ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ പാലൊന്ന് നന്നായിട്ട് ചൂടാവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക.
പാല് നന്നായി ചൂടായി വരുമ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള കസ്റ്റാർഡ് പൗഡറിൻ്റെ ആ ഒരു മിക്സ് ഇതിലേക്ക് ഒഴിച്ചെടുക്കണം. ഞാനിപ്പോൾ ഒഴിച്ച് കൊടുത്ത സമയത്ത് വീഡിയോ ഓൺ ചെയ്യാൻ മറന്നതാണ്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മധുരം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ ഒരു മുക്കാൽ കപ്പോളം പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കുക. കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇത് തിക്കായി വരും. അപ്പോൾ ഒന്ന് തിക്കായി വരുന്ന സമയത്ത് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ആ ബ്രെഡിൻ്റെ പൊടി ഇതിലേക്ക് കുറേശ്ശെയായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഒരല്പം വാനില എസൻസ് കൂടെ ഒന്ന് ഒഴിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബാറ്റർ അത്യാവശ്യം നല്ല തിക്കായി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു ടിന്നിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുകയാണ്. മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കണം. അതിന് മുമ്പായിട്ട് ഇതിന് മുകളിലൊരു ഫോയിൽ പേപ്പർ വെച്ചിട്ടൊന്ന് കവർ ചെയ്താൽ ഒന്നുകൂടി നല്ലതായിരിക്കും. ഞാനിപ്പോൾ ഇതുപോലെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് അതിലൊരു സ്റ്റാൻഡ് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന് മുകളിലായിട്ട് നമ്മുടെ കേക്ക് ടിന്ന് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ഫോയിൽ പേപ്പർ കൊണ്ട് കവർ ചെയ്തിട്ട് വേണം ഇത് വെച്ച് കൊടുക്കാൻ. അതല്ലാന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ ചെറിയ തുള്ളികൾ എന്തെങ്കിലും ഇതിലേക്ക് ഉറ്റി വീഴാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഇത് അടച്ച് വെച്ച് കൊടുത്ത് ഏകദേശം ഇരുപത് മിനിറ്റ് കൊണ്ടൊക്കെ ഇത് ബേക്കായി കിട്ടും. അപ്പോൾ കറക്റ്റ് ഇരുപത് മിനിറ്റ് കൊണ്ട് ഇതിപ്പോൾ വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിപ്പോൾ മൂടി തുറന്ന് കൊടുക്കുകയാണ്. ഇങ്ങനെ തുറക്കണ സമയത്ത് ഈ ഒരു ഫോയിൽ പേപ്പറിലുള്ള വെള്ളം ഇതിലേക്ക് ആവാതെ പ്രത്യേകം നോക്കണം. ഇനി ഇത് രണ്ട് മണിക്കൂറെങ്കിലും പുറത്ത് വെക്കണം. നന്നായിട്ട് തണുത്ത് വരണം. അതിന് ശേഷം ഒരു രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കണം. ഇപ്പോൾ ഞാൻ രണ്ട് മണിക്കൂർ പുറത്തും അതുപോലെ രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിലും വെച്ചെടുത്തിട്ടുള്ള പുഡിങ്ങാണിത്. അപ്പോൾ നന്നായി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. അപ്പം അതിന് മുമ്പായിട്ട് ഇതുപോലെ ഒരു കത്തി എന്തെങ്കിലും വെച്ച് ഇതിൻ്റെ അരികുവശമൊക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ പൊട്ടിപ്പോവാതെ നമുക്കിത് മറിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ഒരു പാത്രം ഇതിന് മുകളിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു കേക്കിൻ്റെ ടിന്ന് ഒന്ന് കമഴ്ത്തി കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മുടെ ബ്രെഡ് caramel pudding നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒട്ടും പൊട്ടിപ്പോവാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. നമുക്കിനി ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഈ ഒരു പുഡിങ് ഉള്ളത്. അതുപോലെ തന്നെ കഴിക്കാനും ഒത്തിരി ടേസ്റ്റാണ്. വായിലിട്ടാൽ അലിഞ്ഞ് പോകുന്ന ആ രീതിയിലാണ് ഈ ഒരു bread caramel pudding. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇതുവരെ കഴിച്ച് നോക്കിയിട്ടില്ല, അതെല്ലാം ഉണ്ടാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ കുറഞ്ഞ ചേരുവകൾ വെച്ച് തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.